ഇന്നലെ രാത്രി പെയ്ത കനത്ത മഴയിൽ കാഞ്ഞിരോട് ഭാഗങ്ങളിൽ കനത്ത വെള്ളക്കെട്ട്. ഇതോടെ തണൽ റീഹാബിലിറ്റേഷൻ സെന്റർ ആശുപത്രിയിലേക്കും മഞ്ചക്കണ്ടി ഭാഗത്തേക്കും പോകുന്നവർ കൂടാളി വഴി കിലോമീറ്ററുകളോളം ചുറ്റേണ്ട അവസ്ഥയിലായി. തണൽ വീട്ടിലെ ഭിന്നശേഷി വിദ്യാർത്ഥികളടക്കം നിരവധി പേർ ഉപയോഗിക്കുന്ന റോഡിന്റെ ഇരുവശവും വയലായതിനാൽ മഴക്കാലമായാൽ വെള്ളം കയറുന്നത് ഇവിടെ പതിവാണ്. ആ റോഡ് ഉയർത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കാഞ്ഞിരോട് പുറവൂര് കൂടാളി പഞ്ചായത്ത് കാവുന്തായ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ ഇപ്പോൾ തണൽ ഹോസ്പിറ്റൽ വന്നിട്ടുണ്ട്. ഇവിടെ കൊല്ലത്തിൽ വർക്കാ വർക്ക ഇവിടെ വെള്ളം കയറുന്നുണ്ട്. നമ്മൾ കുറേ കാലമായിട്ട് ഇവിടെ താമസക്കാരനാണ്. പിന്നെ ഇപ്പോൾ എന്ന് വെച്ചാൽ തണലിലേക്ക് രോഗികളും കുട്ടികളെയും അത് ഇതെല്ലാം കൊണ്ടുപോകുന്നതാണ്. ഇപ്പോൾ അവിടത്തേക്ക് പോകാൻ വേണ്ടി വെള്ളം കയറി അരയോളം വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പം വെള്ളം കുറഞ്ഞതാണ്. ഇപ്പം നടക്കാനുള്ള സൗകര്യം ഇപ്പം വന്നതാണ്. ഇത് രാവിലെയെല്ലാം അരയോളം വെള്ളം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇവിടെ വരുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളാണ്. ഇവിടെ വരുന്നവരിപ്പോൾ കൂടാളി ചുറ്റിയിട്ടാണ് വരുന്നത്. കുടിക്കോട്ടൊക്കെ പോയി കൂടാളി ചുറ്റിയിട്ടാണ് ഇവിടത്തേക്ക് വരുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ഈ അധികൃതർ എന്തെങ്കിലുമായിട്ട് ഈ റോഡ് പൊന്തിക്കാനുള്ള ഒരു സംവിധാനം കണ്ടെത്തണം. ഇത് കൊല്ലത്തിൽ കൊല്ലത്തിൽ ഇവിടെ വെള്ളം കയറുന്നതാണ്. കൊല്ലത്തിൽ ഞാൻ 20 കൊല്ലമായിട്ട് ഇവിടെ താമസക്കാരനാണ്. 20 കൊല്ലമായിട്ട് കൊല്ലത്തിൽ കൊല്ലത്തിൽ ഇവിടെ വെള്ളം കയറുന്നുണ്ട്. അതുകൊണ്ട് ഈ റോഡ് ഇവിടുന്ന് തൊട്ടിട്ട് ആ തണൽ ഗേറ്റിന്റെ അപ്പുറം വരെ ഒന്ന് പൊന്തിക്കാനുള്ള സംവിധാനം ഇവിടുത്തെ ഭരണാധികാരി പഞ്ചായത്ത് എന്താണെന്ന് വെച്ചാൽ.
ഈ പ്രദേശങ്ങളിൽ പലയിടങ്ങളിലും വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. വീട്ടുകാർ മാറി താമസിക്കുകയാണ്.
എൻ്റെ ഏട്ടൻ പുരുഷോത്തമൻ എന്ന് പറഞ്ഞ ആളെ വീടാണ്. അവർ പിന്നെ ഇന്നലെ രാത്രിയിലെ ശക്തമായ മഴയിൽ വെള്ളം കയറിയിട്ട് മാറി താമസിച്ചിട്ടുണ്ട്. മോൻ്റെ വീട്ടിലേക്ക് ചാലാട് മാറി താമസിച്ചിട്ടുള്ളത്. അപ്പോൾ വെള്ളം ഒഴിഞ്ഞു പോകാനുള്ള വഴിയുമില്ല. രാവിലെ വില്ലേജ് ഓഫീസറെല്ലാം വന്ന് ഈ കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഈ വെള്ളം കയറുമ്പോൾ പഴയ വയറിങ്ങെല്ലാം ആയതുകൊണ്ട് ഷോക്കേൽക്കാനുള്ള, കഴിഞ്ഞ പ്രാവശ്യമെല്ലാം അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. വീട് ചുമരെല്ലാം തൊട്ട് കഴിഞ്ഞാൽ ഷോക്കേൽക്കുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അവർ പെട്ടെന്ന് ഇവിടുന്ന് മാറിപ്പോയിട്ടുണ്ട്. പിന്നെ മുമ്പിൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഒഴിഞ്ഞു പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട്.
പഞ്ചായത്ത് മെമ്പർ അഹമ്മദ് ബഷീറും വില്ലേജ് അധികൃതരും ദുരന്ത ബാധിതരുടെ വീടുകൾ സന്ദർശിച്ചു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.